നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. ഇന്നുച്ചയ്ക്ക് 12 മണിക്ക് ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും മിലിറ്ററി ഓപ്പറേഷൻസ് മേധാവികൾ വെടിനിർത്തലിന് ശേഷമുള്ള സാഹചര്യങ്ങൾ ചർച്ച ചെയ്യും. കഴിഞ്ഞ ദിവസം വെടിനിർത്തൽ ലംഘനത്തിനുള്ള അതൃപ്തി ഇന്ത്യൻ DGMO ഇന്നലെ അറിയിച്ചിരുന്നു. വരും ദിവസങ്ങളിൽ പാലിക്കേണ്ട നടപടികളിൽ ധാരണയാകുമെന്നാണ് സൂചന. തിരുവനന്തപുരം വിമാനത്താവളത്തിന്റെ 3 കിലോമീറ്റർ ചുറ്റളവ് റെഡ് സോണായി പ്രഖ്യാപിച്ചു. പ്രദേശത്ത് ഡ്രോൺ പറത്തുന്നതിനും വിലക്കേർപ്പെടുത്തി. നഗരത്തിലെ പ്രധാന പ്രദേശങ്ങളെ നോ ഡ്രോൺ സോണായി പ്രഖ്യാപിച്ചതായും സിറ്റി പോലീസ് കമ്മീഷണർ അറിയിച്ചു. കണ്ണൂർ ജില്ലയിൽ പടക്കം, സ്ഫോടക വസ്തു, ഡ്രോൺ എന്നിവയ്ക്ക് ഒരാഴ്ച നിരോധനം. ജില്ലയിൽ പടക്കങ്ങളും സ്ഫോടക വസ്തുക്കളും വിൽക്കുന്നതും വാങ്ങുന്നതും ഉപയോഗിക്കുന്നതും മെയ് 11 മുതൽ 17 വരെ 7 ദിവസത്തേക്ക് ജില്ലാ കളക്ടർ നിരോധിച്ചു. പൊതുയിടങ്ങളിലും സ്വകാര്യ ഇടങ്ങളിലും ഡ്രോൺ പ്രവർത്തിക്കുന്നതും ഉപയോഗിക്കുന്നതും 7 ദിവസത്തേക്ക് നിരോധിച്ചിട്ടുണ്ട്. എങ്കിലും അവശ്യ സേവനങ്ങൾക്കായോ ഔദ്യോഗിക ആവശ്യങ്ങൾക്കായോ ജില്ലാ ഭരണകൂടത്തിന്റെ അനുമതിയോടെ പ്രവർത്തിക്കുന്ന ഏജൻസികൾക്ക് ഈ നിരോധനത്തിൽ നിന്നും ഒഴിവുണ്ട്. കാലവർഷം എത്താനിരിക്കെ കേരളത്തിൽ ഇടിമിന്നൽ മഴ സജീവമാകുന്നു. ഇന്നു മുതൽ 4 ദിവസം കേരളത്തിൽ ഇടിമിന്നലോടെ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. ഈ മാസം 15-ാം തീയതി വരെ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്കും മണിക്കൂറിൽ 40 മുതൽ 50 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഇതിനൊപ്പം തന്നെ കേരളത്തിൽ ഇന്ന് കള്ളക്കടൽ പ്രതിഭാസത്തിനും സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പുണ്ട്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്നും കാണാതായ സ്വർണം തിരികെ ലഭിച്ചു. 107 ഗ്രാം സ്വർണമാണ് തിരികെ ലഭിച്ചത്. ക്ഷേത്രത്തിനുള്ളിലെ മണൽപ്പരപ്പിൽ നിന്നാണ് കണ്ടെത്തിയത്. ബോംബ് സ്ക്വാഡിനും പോലീസും ചേർന്ന് നടത്തിയ പരിശോധനയിലാണ് സ്വർണം കണ്ടെത്തിയത്. അതേസമയം സ്ട്രോങ് റൂമിലെ സ്വർണം നിലത്ത് വന്നത് എങ്ങനെയെന്ന കാര്യത്തിൽ ഇപ്പോഴും ദുരൂഹത തുടരുകയാണ്. അതീവ സുരക്ഷാ മേഖലയിൽ നിന്നാണ് ഇന്നലെ സ്വർണം കാണാതായത്. ഏതെങ്കിലും തരത്തിലുള്ള വിഭാഗീയ പ്രവർത്തനം മൂലം ഇതാരെങ്കിലും മാറ്റിവെച്ചതാണോ എന്ന സംശയവും പോലീസിനുണ്ട്. ഈ സാഹചര്യത്തിലാണ് ക്ഷേത്രത്തിനകത്ത് പരിശോധന നടത്തുന്നത്. ശ്രീകോവിൽ സ്വർണം പൂശാനാണ് സ്വർണം സൂക്ഷിച്ചിരുന്നത്. ഇതെടുക്കുമ്പോഴും തിരിച്ചു വയ്ക്കുമ്പോഴും കൃത്യമായി തൂക്കം രേഖപ്പെടുത്താറുണ്ട്. ഇത് കൃത്യമായി ചെയ്തിട്ടുണ്ടോ എന്ന സംശയവും പോലീസ് ഉന്നയിക്കുന്നുണ്ട്. IAS ഉദ്യോഗസ്ഥ ദിവ്യ എസ് അയ്യർക്കെതിരെ കേന്ദ്ര പേഴ്സണൽ മന്ത്രാലയത്തിനും വിജിലൻസിനും പരാതി. IAS ഉദ്യോഗസ്ഥർക്കുള്ള മാർഗനിർദ്ദേശങ്ങൾ ലംഘിക്കുന്നു, സമൂഹ മാധ്യമം ഉപയോഗിക്കുന്നതിൽ ഔചിത്യം പാലിക്കുന്നില്ല തുടങ്ങിയവയാണ് കേന്ദ്ര പേഴ്സണൽ മന്ത്രാലയത്തിന് നൽകിയിരിക്കുന്ന പരാതിയിൽ മുഖ്യമായും പറയുന്നത്. CPM ജില്ലാ സെക്രട്ടറിയായി നിയമിതനായ KK രാകേഷിനെ പുകഴ്ത്തിയതടക്കമുള്ള കാര്യങ്ങൾ പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ട്. സ്വന്തം കുട്ടിയുമായി ഔദ്യോഗിക ചടങ്ങിനെത്തി സോഷ്യൽ മീഡിയയിൽ താരമായതും പരാമർശിക്കുന്നു. പണിക്കൻകുടി കൊമ്പിടിഞ്ഞാലിൽ വീടിന് തീപിടിച്ച് 4 പേർ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ മറ്റു ദുരൂഹതയില്ലെന്ന് പോലീസിന്റെ പ്രാഥമിക നിഗമനം. ഷോർട്ട് സർക്യൂട്ട് ആകാം അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനമെന്ന് പോലീസ് വ്യക്തമാക്കി. ഇത് സംബന്ധിച്ച് കൂടുതൽ പരിശോധന നടത്തേണ്ടതുണ്ട്. ഫോറൻസിക് സംഘവും ഡോഗ് സ്ക്വാഡും പരിശോധന നടത്തി. തെള്ളിപ്പടവിൽ പരേതനായ അനീഷിന്റെ ഭാര്യ ശുഭ, മക്കളായ അഭിനന്ദ്, അഭിനവ്, ശുഭയുടെ അമ്മ പൊന്നമ്മ എന്നിവരാണ് മരിച്ചത്. ഇതിൽ അഭിനവിന്റെ മൃതദേഹം മാത്രമാണ് തിരിച്ചറിഞ്ഞത്. ഒരു മൃതദേഹം വീടിന്റെ അടുക്കള ഭാഗത്തു നിന്നാണ് കണ്ടെത്തിയത്. അതേസമയം കുടുംബം ആത്മഹത്യ ചെയ്യുമെന്ന് കരുതുന്നില്ലെന്ന് ശുഭയുടെ ബന്ധു ശ്രീനി പറഞ്ഞു.
ആറ്റിങ്ങലിൽ വിദ്യാർത്ഥി വീടിനുള്ളിൽ മരിച്ച നിലയിൽ. അവനവഞ്ചേരി സ്വദേശി ആലിഫ് മുഹമ്മദാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആലിഫ് മുഹമ്മദ് അവനവഞ്ചേരി ഗവൺമെന്റ് ഹൈസ്കൂളിലെ 9ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. മരണകാരണം വ്യക്തമല്ല. പോലീസ് സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. അന്വേഷണം തുടങ്ങി. എഞ്ചിനിലെ കംപ്രസർ തകരാറായി ഒരാഴ്ചയായി വിഴിഞ്ഞം പുറംകടലിൽ തുടർന്നിരുന്ന വിദേശ ചരക്ക് കപ്പൽ ഞായറാഴ്ച അർദ്ധരാത്രിയോടെ പുറപ്പെട്ടു. ചെന്നൈയിൽ നിന്ന് ദുബായിലേക്ക് പോകുകയായിരുന്ന MV Sira എന്ന കപ്പൽ സാങ്കേതിക തകരാറിനെ തുടർന്ന് കഴിഞ്ഞ 10 ദിവസമായി വിഴിഞ്ഞം പുറംകടലിൽ തുടരുകയായിരുന്നു. ഇന്ത്യ പാക് യുദ്ധത്തിന്റെ സാഹചര്യത്തിൽ കടലിൽ തുടർന്നിരുന്ന കപ്പൽ 48 മണിക്കൂറിനുള്ളിൽ രാജ്യം വിടണമെന്ന് കോസ്റ്റ് ഗാർഡിന്റെ വിഴിഞ്ഞം സ്റ്റേഷൻ കമാൻഡർ നിർദ്ദേശിച്ചിരുന്നു. ഇതേ തുടർന്ന് കപ്പലിന്റെ ക്യാപ്റ്റൻ അൻവർ ഗാമൽ kerala മാരിടൈം ബോർഡിന്റെ വിഴിഞ്ഞം പേഴ്സൺ വിനുലാലിനോട് സഹായം അഭ്യർത്ഥിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ തിരുവനന്തപുരത്തുള്ള Water Line Shipping and Logistic എന്ന കമ്പനി കപ്പലിന്റെ തകരാർ പരിഹരിക്കുന്നതിനുള്ള കംപ്രസർ എത്തിച്ചു നൽകുന്നതിന് മാരിടൈം ബോർഡ് അധികൃതർ സഹായം ആവശ്യപ്പെട്ടു. ഇന്ത്യക്കാരുൾപ്പെടെ 26 ജീവനക്കാരാണ് കപ്പലിലുണ്ടായിരുന്നത്. റേഷൻ ലിസ്റ്റിലെ മുൻഗണനാ വിഭാഗത്തിൽ അനർഹരായി കയറിപ്പറ്റിയവരെ പുറത്താക്കുന്നതിന്റെ ഭാഗമായി 7120 കാർഡുകളെ പുറത്താക്കി. 3 മാസം തുടർച്ചയായി റേഷൻ വാങ്ങാത്ത മുൻഗണനാ വിഭാഗത്തിലുള്ള കാർഡുകളാണ് റദ്ദാക്കിയത്. പകരം അർഹരായവരെ പരിഗണിക്കുകയും ചെയ്തു. പുറത്തായവർ എന്തുകൊണ്ട് റേഷൻ വാങ്ങിയില്ല എന്നതുമായി ബന്ധപ്പെട്ട രേഖകൾ കാണിച്ചാൽ മുൻഗണനാ വിഭാഗത്തിൽ തുടരാം. നിറയെ ജനങ്ങളുമായി വന്ന ട്രക്ക് ഒരു ട്രെയിലർ ലോറിയിൽ ഇടിച്ചു കയറ്റി 13 പേർ മരിച്ചു. നിരവധി പേർക്ക് പരിക്കേറ്റു. ഛത്തീസ്ഗഡിലെ സരഗാവോനിന്റെ സമീപമാണ് ദുരന്തം. റായ്പൂർ ബലോഡ ബസാർ റോഡിൽ ഞായറാഴ്ച രാത്രിയോടെയാണ് അപകടമുണ്ടായതെന്ന് പോലീസ് അറിയിച്ചു. സിക്കിമിലെ റെയിൽവേ കണക്ടിവിറ്റി വർദ്ധിപ്പിക്കുന്നതിനുള്ള ഒരു പ്രധാന ചുവടുവയ്പിൽ മെല്ലിയിൽ നിന്ന് ലങ്ഷിപ്പിലെ ജൊറങ്താങ് വഴി ഡെൻവറിലേക്കുള്ള പുതിയ റെയിൽവേ ലൈനിനായുള്ള അന്തിമ സ്ഥല സർവേക്ക് റെയിൽവേ മന്ത്രാലയം അംഗീകാരം നൽകി. നോർത്ത് ഈസ്റ്റ് ഫ്രോണ്ടിയർ റെയിൽവേ നടത്തുന്ന ഈ സർവേക്ക് 2.25 കോടി രൂപ ചെലവാകും. ഈ പുതിയ റെയിൽവേ ലൈൻ സിക്കിമിന്റെ തെക്ക് പടിഞ്ഞാറൻ പ്രദേശങ്ങളെ റെയിൽ ശൃംഖലയുമായി ബന്ധിപ്പിക്കും. ഓപ്പറേഷൻ സിന്ദൂറിനെ സമൂഹ മാധ്യമത്തിൽ അധിക്ഷേപിച്ചെന്ന കേസിൽ നാഗ്പൂരിൽ അറസ്റ്റിലായ എളമക്കര കീർത്തിനഗർ സ്വദേശിയുടെ വീട്ടിൽ മഹാരാഷ്ട്ര ഭീകരവിരുദ്ധ സ്ക്വാഡ് ATS നടത്തിയത് വിശദ പരിശോധന. കീർത്തിനഗർ സ്വദേശി റിജാസിന്റെ വീട്ടിലാണ് ATS സംഘം എത്തിയത്. കേസിൽ നാഗ്പൂർ ലത്ഗഞ്ച് പോലീസാണ് റിജാസിനെ അറസ്റ്റ് ചെയ്തത്. CPI Maoist സംഘടനയുമായി റിജാസ് ബന്ധം പുലർത്തിയെന്ന ആരോപണവും FIR-ലുണ്ട്. ഈ സാഹചര്യത്തിലാണ് കേരളത്തിലെത്തി മഹാരാഷ്ട്ര പോലീസ് റെയ്ഡ് നടത്തിയത്. റിജാസിന്റെ സുഹൃത്ത് നാഗ്പൂർ നിവാസിയായ ഇഷാകുമാരിയെയും അറസ്റ്റ് ചെയ്തിരുന്നു. ഇവരെ പിന്നെ വിട്ടയച്ചെന്നാണ് സൂചന. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് എയർഫോഴ്സ് വൺ എന്ന നിലയിൽ താൽക്കാലികമായി ഒരു ആഡംബര ജെറ്റ് വിമാനം ഉപയോഗിക്കുന്നതിനെക്കുറിച്ച് US-ഉമായി ചർച്ചകൾ നടന്നു വരികയാണെന്ന് ഖത്തർ സ്ഥിരീകരിച്ചു. എന്നിരുന്നാലും വിമാനം സമ്മാനമായി നൽകിയെന്ന റിപ്പോർട്ടുകൾ അവർ നിഷേധിച്ചു. അന്തിമ തീരുമാനമെടുത്തിട്ടില്ലെന്നും അവർ വ്യക്തമാക്കി.
ജനീവയിൽ 2 ദിവസത്തെ ചർച്ചകൾക്ക് ശേഷം യുഎസും ചൈനയും ഒരു വ്യാപാര കരാറിൽ എത്തിയതായി മെയ് 11-ന് വൈറ്റ് ഹൌസ് പ്രഖ്യാപിച്ചു. ട്രഷറി സെക്രട്ടറി സ്കോട്ട് ബെസന്റും വ്യാപാര പ്രതിനിധി ജാമിസൺ ഗ്രീറും ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ രണ്ട് സാമ്പത്തിക ശക്തികൾക്കിടയിൽ മാസങ്ങളായി വർദ്ധിച്ചുവരുന്ന താരിഫുകൾക്ക് ശേഷം ഗണ്യമായ പുരോഗതി സ്ഥിരീകരിച്ചു. റഷ്യയുമായി നാളെ ആരംഭിക്കുന്ന പൂർണ്ണവും ശാശ്വതവുമായ വെടിനിർത്തലിൽ പ്രതീക്ഷ പ്രകടിപ്പിച്ച് ഉക്രൈനിയൻ പ്രസിഡന്റ് വോൾഡിമർ സെലൻസ്കി. ഒരു പത്രസമ്മേളനത്തിന് ശേഷം നയതന്ത്രത്തിന് ആവശ്യമായ അടിത്തറ നൽകുന്നതിനായി നാളെ മുതൽ ആരംഭിക്കുന്ന പൂർണ്ണവും ശാശ്വതവുമായ ഒരു വെടിനിർത്തലിനായി ഞങ്ങൾ കാത്തിരിക്കുന്നു. കൊലപാതകങ്ങൾ നീട്ടിക്കൊണ്ടുപോകുന്നതിൽ അർത്ഥമില്ല എന്നെഴുതിയ ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റ് സെലൻസ്കി പങ്കിട്ടു. തിങ്കളാഴ്ച പുലർച്ചെ ടിബറ്റിൽ 5.5 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം ഉണ്ടായതായി ചൈന ഭൂകമ്പ അഡ്മിനിസ്ട്രേഷൻ CEA അറിയിച്ചു. ഷിഗാറ്റസ് നഗരത്തിൽ രാവിലെ 5:11-ന് 10 കിലോമീറ്റർ ആഴത്തിലാണ് ഭൂകമ്പം ഉണ്ടായത്. അധികൃതർ അടിയന്തര പ്രതികരണ സേവനങ്ങൾ അയച്ചിട്ടുണ്ടെന്നും ഇതുവരെ ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്നും CEA അറിയിച്ചു. ബസ് കൊക്കയിലേക്ക് മറിഞ്ഞുണ്ടായ അപകടത്തിൽ 15 പേർ മരിച്ചു. ശ്രീലങ്കയിലെ കോത്മലയ്ക്ക് സമീപത്താണ് അപകടമുണ്ടായത്. നിയന്ത്രണം നഷ്ടപ്പെട്ട ബസ് താഴ്ചയിലേക്ക് പതിക്കുകയായിരുന്നു. 70ഓളം യാത്രക്കാരാണ് ബസ്സിലുണ്ടായിരുന്നത്. പരിക്കേറ്റവരെ സമീപത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സർക്കാർ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. പുലർച്ചെയായിരുന്നു സംഭവം. റോഡിന്റെ വശത്തായുള്ള താഴ്ചയിലേക്കാണ് ബസ് മറിഞ്ഞത്. നാട്ടുകാരെത്തി ബസ്സിനുള്ളിൽ കുടുങ്ങിയവരെ പുറത്തെത്തിച്ചു. ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. അപകട കാരണം പോലീസ് അന്വേഷിച്ചു വരികയാണ്. വർഷങ്ങൾക്കിടെ രാജ്യത്തുണ്ടായ ഏറ്റവും വലിയ റോഡ് അപകടമാണിതെന്ന് പോലീസ് പറഞ്ഞു. News desk Janmabhumi.